കയ്യേറ്റവും അനധികൃത നിർമ്മാണവും നടന്ന ചൊക്രമുടിയിൽ ഭൂമി വാങ്ങിയവരുടെ ഹിയറിംഗ് വ്യാഴാഴ്ച ദേവികുളം സബ് കളക്ടർ ഓഫീസിൽ നടക്കും. ആദ്യഘട്ടത്തിൽ നാൽപ്പത്തി ഒൻപത് പേർക്കും പിന്നീട് ചൊക്രമുടിയുടെ സമീപ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഭൂമിയും കെട്ടിടങ്ങളുമുള്ള മുപ്പത്തിയഞ്ച് പേർക്കുമാണ് നോട്ടീസ് നൽകിയത്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നടത്തിയ ഹിയറിംഗിൽ പങ്കെടുത്തവർ ഹാജരാക്കിയ ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന രേഖകളും പട്ടയ ഫയലും പരിശോധിച്ചതിൽ അപാകതകൾ കണ്ടെത്തിയതായി റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. പട്ടയ വ്യവസ്ഥകൾ ലംഘിച്ചതിനാൽ പട്ടയവും തണ്ടപ്പേരും റദ്ദ് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് രേഖാമൂലം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വസ്തു ഉടമകൾക്ക് റവന്യൂ വകുപ്പ് വീണ്ടും നോട്ടീസ് നൽകി. ചൊക്രമുടിയിലെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖകളുടെ പരിശോധനയിൽ കണ്ടെത്തിയ അപാകതകൾ രേഖാമൂലം പട്ടയ ഉടമകളെ അറിയിക്കണമെന്നും കൂടുതൽ രേഖകൾ ഹാജരാക്കുന്നതിന് സമയം അനുവദിക്കണമെന്നും ഉടമകൾക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ച് കഴിഞ്ഞ ആറിന് വീണ്ടും ഹിയറിംഗ് നടത്തി. പരിശോധനയിൽ കണ്ടെത്തിയ അപാകതകൾ രേഖാമൂലം വസ്തു ഉടമകൾക്ക് കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിന് മുൻപ് കൈവശ ഭൂമിയിൽ കൃഷി ചെയ്ത് വീട് വെച്ച് താമസിക്കുന്നവർക്കുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടപ്രകാരം പട്ടയം നൽകുന്നത്. എന്നാൽ റെഡ് സോണിൽ ഉൾപ്പെട്ട ചൊക്രമുടിയിൽ പട്ടയം അനുവദിച്ചത് ഈ മാനദണ്ഡം ലംഘിച്ചാണ്. ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തെക്കുറിച്ച് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലും ഗുരുതരമായ വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. അൻപത്തിയൊന്ന് പേജുള്ള അന്വേഷണ റിപ്പോർട്ടും നാനൂറ്റി അറുപത്തിയഞ്ച് പേജുള്ള അനുബന്ധ രേഖകളും സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യാഴാഴ്ച വീണ്ടും ഹിയറിംഗ് നടത്തുന്നത്. ചട്ടങ്ങൾ ലംഘിച്ച് പതിച്ചു നൽകിയ ഭൂമിയുടെ പട്ടയങ്ങളും തണ്ടപ്പേരും റദ്ദ് ചെയ്യാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കമെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.